സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. എൻ്റെ telephone number nine eight four seven one zero four seven one seven. ഞാൻ ചെയ്യുന്ന ഈ വീഡിയോ പറ്റിയായാലും മറ്റേത് വീഡിയോകളെ പറ്റിയായാലും നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ, അത് പ്രശംസയായാലും വിമർശനങ്ങളായാലും എന്തായാലും ധൈര്യപൂർവ്വം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ അപേക്ഷിക്കുന്നു. ഇത് തുടർന്നുള്ള വീഡിയോകളെ മെച്ചപ്പെടുത്തുവാൻ എന്നെ സഹായിക്കും എന്നുള്ളതാണ് അതിൻ്റെ കാരണം ആയി ഞാൻ കാണുന്നത്. അതിനാലാണ് ഇങ്ങനൊരു അപേക്ഷ നിങ്ങളോട് പറയുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപത്താറാം തീയതി റിപ്പബ്ലിക് ഡേ. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദകരമായ ഒരു ദിവസമാണ്. ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായിട്ട് ഏതാണ്ട് ഇരുപ എഴുപത്താറ് വർഷം തികയുന്നു. ഇന്ന് നമ്മളെല്ലാവരും പത്രങ്ങൾ രാവിലെ വായിക്കുവാനും ടി വി കാണുവാനൊക്കെ വളരെ ഉത്സുകരായിരുന്നു. ആകാംക്ഷയോടെ സന്തോഷത്തോടെ കാത്തിരുന്നു. ദേശീയ തലസ്ഥാനത്തെയും സംസ്ഥാന തലസ്ഥാനങ്ങളിലെയും ജില്ലാ തലസ്ഥാനങ്ങളിലെയും ഒക്കെ റിപ്പബ്ലിക് ദിന പരേഡും അവരുടെ നേതാക്കന്മാരുടെ സന്ദേശങ്ങളും വിശിഷ്ടാതിഥികളെ കാണാനും ഒക്കെയായി നാം കാത്തിരുന്ന ദിവസമാണ് ഇന്ന്. അതൊക്കെ നാം ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട് എല്ലാ ഇന്ത്യക്കാരനും. കാരണം നമുക്ക് അത്രയേറെ സന്തോഷം തരുന്ന ഒരു ദിവസമാണ് ഇന്ന് യഥാർത്ഥം. എന്നാൽ മിനിയാന്നൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപത്തിനാലാം തീയതി വെള്ളിയാഴ്ച മിനിയാന്നാൾ രാവിലെ മലയാള മനോരമയോ പത്ത് മലയാള മനോരമയോ മാതൃഭൂമിയോ വായിക്കുന്ന മനുഷ്യർ, സാധാരണക്കാർ, നമ്മളെപ്പോലുള്ളവർ, ഈ വികാരമായിരിക്കുകയില്ല അന്നവർക്ക് തോന്നിയിട്ടുണ്ടാവുക. അവരൊക്കെ ഞെട്ടിത്തരിച്ചു പോയിട്ടുണ്ടാവും, ഒന്ന് ഭയന്നു പോയിട്ടുണ്ടാവും. മലയാള മനോരമയും മാതൃഭൂമിയും അതിൽ ഓപ്പണിംഗ് പേജിൽ ബുള്ളറ്റ് ന്യൂസായി, പ്രധാന ന്യൂസായി കൊടുത്തിരിക്കുന്ന വാർത്ത ഏവരെയും ഞെട്ടിക്കുന്നതാണ്. ഫെബ്രുവരി ഒന്ന് മുതൽ ഇന്ന് നിലവിലുള്ള പേപ്പർ കറൻസി, അതായത് അഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ, നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ് രൂപ നോട്ടുകളെല്ലാം പിൻവലിക്കുകയാണെന്നും ഇനിമേൽ അത് സർക്കുലേഷനിൽ ഉണ്ടാവുകയില്ലെന്നും കയ്യിൽ നോട്ടുകളുള്ളവർ എത്രയും വേഗം ബാങ്കിൽ കൊടുത്ത് അത് ഒക്കെ തിരിച്ച് കൊടുത്തുകൊള്ളണം. ഇനി അതിനുശേഷം ഈ പതിനഞ്ച് ദിവസത്തെ ഗ്രേസ് പീരീഡ് കഴിഞ്ഞാൽ, അതായത് ഫെബ്രുവരി പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ ഇനി മുതൽ ഡിജിറ്റൽ കറൻസി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് നോട്ട് നമ്മൾ കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല, പേപ്പർ കറൻസി കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല. ഗൂഗിൾ പേ, ജി പേ എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളിങ്ങനെ ഓൺലൈനായിട്ട് മാത്രമേ ട്രാൻസാക്ഷൻ നടത്താൻ പാടുള്ളൂ, അങ്ങനെ പറ്റുകയുള്ളൂ. സ്വീഡൻ, ചൈന എന്നീ രാജ്യങ്ങളെപ്പോലെ പേപ്പർ പേപ്പർ കറൻസി ഫ്രീ രാജ്യമായി ഇന്ത്യ മാറുന്നു എന്ന വാർത്തയും കൊടുത്തിരിക്കുന്നു. Reserve bank governor doctor Arvind Kumar പുറപ്പെടുവിച്ചാണ് ഈ വാർത്ത എന്നതാണ് നമ്മളെ നെടുക്കിയ നടുക്കിയ ആ വാർത്ത. എല്ലാവരെ പോലെയും ഞാനും ഒന്നിറങ്ങിപ്പോയി എന്നുള്ളതാണ് സത്യം. മാതൃഭൂമിയിൽ കണ്ടു, മനോരമ എടുത്തു നോക്കി, അതിലും ഇത് തന്നെ വാർത്തയുണ്ട്. കുറച്ച് ഒരു സംശയം തോന്നിയ ഉടനെ ഇന്ത്യൻ എക്സ്പ്രസ് എടുത്തു നോക്കുമ്പോൾ ഇങ്ങനൊരു വാർത്തയേ ഇല്ല അതിൽ. തുറന്ന് ഹിന്ദു നോക്കി, അതിലില്ല. അപ്പോഴാണ് തല നേരെ വീണ ബുദ്ധി നേരെയായത്. മാതൃഭൂമി എടുത്തൊന്ന് വിശദമായിട്ട് പരിശോധിച്ചപ്പോൾ അടിയിലായിട്ട്, വളരെ അടിയിലായിട്ട് ഒരു അറിയിപ്പ് കണ്ടു. അത് ഇതായിരുന്നു അറിയിപ്പ്: Kochi Jain D Kochi Jain deemed to be university ആദി ആതിഥേയത്വം വഹിക്കുന്ന the summit of future twenty twenty ഫൈവിൻ്റെ പ്രചരണാർത്ഥം സൃഷ്ടിച്ച സാങ്കല്പിക വാർത്തകളാണ് പത്രത്തിൻ്റെ ഒന്നാം പേജിൽ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി അമ്പതിൽ പത്രങ്ങളിലെ മുൻ പേജ് എങ്ങനെയായിരിക്കും എന്ന് ഭാവന ചെയ്യുകയാണ് ഇവിടെ. യഥാർത്ഥ സംഭവങ്ങളുമായോ റിപ്പോർട്ടുകളുമായോ ഏതെങ്കിലും വിധത്തിൽ സാമ്യം തോന്നിയാൽ അത് തികച്ചും യാഥാർത്ഥികം തികച്ചും യാദൃച്ഛികം മാത്രമാണ്. ഇതിൽ പ്രതിപാദിക്കുന്ന അഭിപ്രായങ്ങൾക്ക് ജെയിൻ ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റിയുടെയോ അനുബന്ധ സ്ഥാപനങ്ങളുടെയോ നിലപാടുകളുമായി ബന്ധമില്ല എന്നതായിരുന്നു ആ അറിയിപ്പ്. വലിയ മത്തങ്ങ അക്ഷരത്തിൽ കൊടുക്കുന്ന വാർത്തകളുടെ ഇടയ്ക്ക് അടിയിൽ കൊടുത്തിരിക്കുന്നത് ആരും സാധാരണ ശ്രദ്ധിക്കാൻ പോകുന്ന കാര്യമല്ല. മാതൃഭൂമിയുടെ കാര്യമാണ് പറഞ്ഞത്. മലയാള മനോരമയും ഇതേപോലത്തെ ഒരു വാർത്ത കൊടുത്തിരുന്നു. അത് കുറച്ച് അടിയിലായി, കുറച്ച് മുകളിലായിട്ടാണ്. ഇതിലും കുറേയും കൂടി ചെറിയ അക്ഷരത്തിൽ, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ മാത്രം നമുക്ക് കാണാൻ പറ്റുന്ന വിധത്തിൽ ചെറിയ അക്ഷരത്തിൽ അവരും കൊടുത്തിരുന്നു ഒരു വാർത്തകൾ. ഈ വാർത്ത തന്നെ അതാരും ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നില്ല. മനുഷ്യൻ്റെ സമനില തെറ്റിക്കുന്ന ഒരു വാർത്ത ആയിരുന്നു ഇത്. അതോടൊപ്പം തന്നെ കുറച്ച് അത്ഭുത വാർത്തകളുമൊക്കെ മുമ്പിലുണ്ടായിരുന്നു. ഗോളാന്തര കിരീടം പങ്കിട്ട് ഭൂമിയും ചൊ ഭൂമിയും ചൊവ്വായും, റോബോ മന്ത്രി സി കെ ഫിഫ്റ്റി മന്ത്രിസഭയിൽ ഒരു വർഷം പൂർത്തിയാക്കുന്നു എന്നൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്ന വാർത്ത. ചില പ്രത്യേക ചില ചില വിചിത്ര വാർത്തകൾ. കടലിനടിയിൽ കരിമരുന്ന് പ്രയോഗം നടത്തി ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടു, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. നമുക്ക് നമ്മളെ വേവലാതി ഉണ്ടാക്കിയ വാർത്ത ഈ നോട്ട് നിരോധനം തന്നെയായിരുന്നു. നമ്മളും എല്ലാ സാധാരണക്കാരനൊക്കെ അത് അതിൽ നിന്ന് വീണു പോയിട്ടുണ്ടാവും, ഭയന്ന് പോയിട്ടുണ്ടാവും, ഒന്ന് അങ്കലാപ്പ് സൃഷ്ടിച്ചിട്ടുണ്ടാവും, സംശയമൊന്നുമില്ല. അപ്പോൾ അവർ ചോദിക്കും, പത്രമൊന്ന് മനസ്സ് മനസ്സിരുത്തി വായിച്ചിരുന്നെങ്കിൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാകുമായിരുന്നില്ലേ, ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നല്ലോ എന്നൊക്കെ ചോദിക്കും. അതിന് നമ്മൾ സാധാരണക്കാരല്ലേ? നമ്മൾക്ക് ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ അല്ലെങ്കിൽ അത് അതേപോലെ സ്റ്റീഫൻ ഹോക്കിങ്ങിനെ പോലെയോ ഒന്നും നമ്മുടെ I Q നൂറ്ററുപതൊന്നുമല്ല. നമ്മളതിൽ വളരെ താഴെ I Q ഉള്ള സാധാരണ ജനങ്ങളാണ്. നമുക്കത്രമാത്രം ബുദ്ധിയൊന്നുമില്ല. സാധാരണക്കാരനെ ഇത് പറയുന്നത് വിശ്വസിച്ചു പോകും. കാരണം എന്താണ് ഇവർ പറയുന്നത്? നേര് നേരറിയാൻ ഞങ്ങളുടെ പത്രം വായിക്കൂ, നേര് നേരത്തെ അറിയാൻ ഞങ്ങളുടെ പത്രം വായിക്കൂ, നേര് നിര നിരന്തരം നിർഭയം പ്രസിദ്ധീകരിക്കുന്ന പത്രമാണ് ഞങ്ങളുടെ, ഇതിങ്ങനെയൊക്കെയാണ് ഇവർ പറയാറ്. ഇത് കേട്ട് നമ്മൾ വിശ്വസിച്ചു പോകും. ഇവർ പറയുന്ന പത്രം, ഈ പത്രമെന്ന് പറയുന്ന ചെറിയ കാര്യമൊന്നുമല്ല. പത്രമെന്ന് പറയുന്ന ഒരു ഡെമോക്രസിയുടെ നാല് തൂണുകളിൽ ഒന്നാണ്. അത് നിങ്ങൾക്കറിയാം അറിയാമെന്ന് ഞാൻ കരുതുന്നു. എന്താണ് ആ തൂണുകൾ? The legislature, the executive, judiciary and the fourth estate, അതായത് മീഡിയ, പത്രങ്ങൾ. അതും വീഡിയോ മീഡിയ, പൊതുവായി പറഞ്ഞ മീഡിയ. അപ്പോൾ അതാണ് ഈ ഒരു ഡെമോക്രസിയുടെ, ജനാധിപത്യത്തിൻ്റെ നാല് പ്രധാന തൂണുകളിൽ ഒന്നാണ് ഈ പറയുന്ന media. The strong the strength of a democracy depends upon the strength of each pillar and the way pillars complement each other. The strength of a democracy depends upon the strength of a strength of each pillar and the way pillars complement each other. ഈ ഈ ഡെമോക്രസി, ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഈ നാല് തൂണുകളും പരസ്പര പൂരകങ്ങളായിരിക്കണം, എന്നാലേ ഒരു ശക്തിയുള്ള ഡെമോക്രസി ആയിരിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നാം ഓർത്തിരിക്കണം. പത്രധർമ്മം എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ, അത് അതുകൂടി ഇവിടെ ബലി കഴിക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനിട ഇടയിൽ ചില ആൾക്കാർ ഇത് ചില രാഷ്ട്രീയ മുതലെടുപ്പിന് നടത്തുന്ന നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. മലയാള മനോരമയും മാതൃഭൂമിയും ഇനി മുതൽ വായിക്കേണ്ടതില്ല, അവയെ നിരോധിക്കണം, അവയുടെ സബ്സ്ക്രിപ്ഷൻ നിർത്തണം എന്നൊക്കെ ചില ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. അതിലൊന്നും നമ്മൾ വീഴേണ്ട കാര്യമില്ല. പിന്നെ പത്രം ഏത് വായിക്കണം? സി പി എമ്മിൻ്റെ ദേശാഭിമാനിയോ, സി പി ഐയുടെ ജനയുഗമോ, കോൺഗ്രസിൻ്റെ വീക്ഷണമോ, ലീഗിൻ്റെ ചന്ദ്രികയോ, അല്ലെങ്കിൽ ബി ജെ പിയുടെ ജന്മഭൂമിയോ? ദയവായി എന്നും ആരും വായിക്കില്ലേ, ഭ്രാന്ത് പിടിച്ച് ചത്തുപോകും മനുഷ്യൻ. നമുക്ക് സത്യസന്ധമായ വാർത്തകൾ മാത്രം പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങൾ മതി. പാർട്ടി പത്രങ്ങൾ നമുക്ക് വേണ്ട. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ എതിർപ്പുകളുണ്ടായാലും മാതൃഭൂമിയും മലയാള മനോരമയും ഏറ്റവും പ്രചാരമുള്ള മലയാളത്തിലെ ദേശീയ ദിനപത്രങ്ങളാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവ നിരോധിക്കേണ്ട കാര്യമൊന്നുമില്ല. സബ്സ്ക്രിപ്ഷൻ സബ്സ്ക്രിപ്ഷൻ നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഒരു കൊട്ടു കൊടുത്താൽ മതി. ഓടരുത് അമ്മാവ് ആളറിയാം എന്നൊന്നവരെ ബോധ്യപ്പെടുത്തിയാൽ മതി. എൻ്റെ അമ്മാവ് എന്നെ തല്ലണ്ട, ഞാൻ നന്നാവില്ല എന്നൊന്നും നമുക്ക് കരുതേണ്ട കാര്യമില്ല. ഒരു തലക്കെട്ട് ചെറിയ ഞോട് കൊടുത്താൽ അവർ ശരിയായിക്കോളും.
അവർക്ക് ഈ ചെറ്റത്തരം, ഈ നാറിത്തരം, ഊളത്തരം എന്ന് പറയുന്നത് ക്ഷമിക്കണം, ഈ ഊളത്തരം മേലാൽ ചെയ്യാതിരിക്കാൻ അവർക്കിട്ട് ഒരു ചെറിയ തലക്കെട്ടൊരു കൊട്ടുകൊടുത്താൽ മതിയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഈ ഈ പരസ്യം ചെയ്യാൻ, അതായത് എന്തായാലും അവർക്ക് കുറച്ച് കാശ് കിട്ടി. ഇന്നാ ഇന്നോ മറ്റോ ആയിരുന്നു ഈ ഈ ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഉദ്ഘാടനം. ഈ ജെയിൻ യൂണിവേഴ്സിറ്റിയെ പറ്റി നമുക്കൊരു വാക്ക് പറയേണ്ടിയിരിക്കുന്നു. ഈ ജെയിൻ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ശ്രീ ഭഗവാൻ മഹാവീർ ജെയിൻ കോളേജ് എന്ന പേരിലൊരു കോളേജ് ഉണ്ടായിരുന്നു, ബാംഗ്ലൂരിലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അതാണ് പിന്നീട് ഡീംഡ് യൂണിവേഴ്സിറ്റിയായി ബാംഗ്ലൂരിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ അതിൻ്റെ വൈസ് ചാൻസലർ ഡോക്ടർ രാജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ബാംഗ്ലൂരിൽ. അവരുടെ തന്നെ ഒരു ബ്രാഞ്ച് പോലെ മറ്റോ നമ്മുടെ കാക്കനാട് ഇൻഫോ പാർക്ക് ഭാഗത്ത് അവിടെ എവിടെയോ തുടങ്ങുന്ന ഒരു യൂണിവേഴ്സിറ്റിയുണ്ട്. ഡീംഡ് യൂണിവേഴ്സിറ്റി അല്ല, ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി, അതായിട്ടില്ല. അതിൻ്റെ ഉദ്ഘാടനം ഇന്നോ മറ്റോ ആയിരുന്നു. കേരളത്തിലെ പ്രമുഖ മന്ത്രിമാരും അവരവരുമൊക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങായിരുന്നു ഇതെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഇവർ ഇവരുടെ പരസ്യത്തിന് വേണ്ടി ഇവർ റാങ്കിങ്ങിൽ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ അറുപത്തെട്ടാം സ്ഥാനമാണ് ഈ യൂണിവേഴ്സിറ്റിക്ക് ഉണ്ടായിരുന്നത്. ഇമേജ് ബൂസ്റ്റ് ചെയ്യാനും തങ്ങളുടെ റാങ്കിങ് മെച്ചപ്പെടുത്താനുമൊക്കെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് നടത്തിയ ഒരു പ്രഹസനമായിരുന്നു ഈ ഈ പറയുന്നത്. ഈ പറയുന്ന കാക്കനാടുള്ള ഇവരുടെ ക്യാമ്പസിൽ അവിടുത്തെ pro vice chancellor J Latha എന്ന വനിതയാണ് എന്നും നാം അറിയുന്നു. അപ്പോൾ നമ്മൾക്കിതൊക്കെ ഈ ഈ പരസ്യം ഈ ഇതൊക്കെ ഇവർ ഈ കാശ് കൊടുത്തിട്ട് ഇങ്ങനെ പരസ്യം കൊടുക്കുമ്പോൾ കുറേ കാശ് കിട്ടിയാൽ, ലക്ഷക്കണക്കിനോ അല്ലെങ്കിൽ കോടിക്കണക്കിനോ പണം കിട്ടിയാൽ ഈ പത്രധർമ്മം തന്നെ മറക്കുന്നത് ശരിയാണോ? പത്രങ്ങൾ നമ്മളെ നമുക്ക് സത്യസന്ധമായ വിവരങ്ങൾ തരേണ്ടതാണ്. നമ്മൾ പറ്റിക്കുന്ന വാർത്തകളൊക്കെ ബുള്ളറ്റ് ന്യൂസായിട്ട് പ്രധാന വാർത്ത വാർത്തയായിട്ട് മത്തങ്ങ അക്ഷരത്തിൽ അടിച്ചു വെക്കുന്നത് ശരിയാണോ? തെറ്റ് തന്നെയാണ്. ഇനി അത് ആവർത്തിക്കാൻ പാടില്ല. അപ്പോൾ അവർക്ക് നല്ലൊരു നല്ലൊരു മുന്നറിയിപ്പ് കൊടുക്കണം എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇവയൊക്കെ ഇവയുടെയൊക്കെ സബ്സ്ക്രിപ്ഷൻ നിർത്തേണ്ട കാര്യമൊന്നുമില്ല. തുടർന്ന് നമുക്ക് ഇവ തന്നെ വായിക്കണം. പക്ഷേ ഇവർ മലയാള മറ്റു മലയാള പത്രങ്ങളിൽ ഈ വാർത്തകൾ വന്നിരുന്നു എന്നെനിക്കറിയില്ല. മാതൃഭൂമി മല മനോരമ മാത്രമേ ഞാൻ എൻ്റെ വീട്ടിൽ വരുന്നുള്ളൂ. മലയാറ്റു മലയാള പത്രങ്ങളിൽ വന്നതായിട്ട് അറിയില്ല. വന്നെങ്കിൽ അവർക്കും കൂടി ഈ പറയുന്ന കാര്യങ്ങൾ ബാധകമാണ്. എന്തായാലും ഈ എച്ചിക്കാശ് മേടിച്ച് ഈ നാറിത്തരം ചെയ്യാൻ ഇംഗ്ലീഷ് പത്രങ്ങളൊന്നും മുതിർന്നില്ല, അല്ലെങ്കിൽ അവരെ ഇവർ സമീപിച്ചിരുന്നോ എന്നറിയില്ല, അല്ലെങ്കിൽ സമീപിച്ചിട്ട് അവരതിനെ തയ്യാറാവാതിരുന്നതാണോ എന്നും നമുക്കറിയില്ല. എന്തായാലും ശരി, മലയാള മനോരമയും മാതൃഭൂമിയും ചെയ്തത് ഒരു തെണ്ടിത്തരം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വിളമ്പുന്നവൻ അറിഞ്ഞില്ലെങ്കിൽ അവനിങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഉണ്ണുന്നവനെങ്കിലും അറിയണ്ട, വയറ് അയാളുടെ അല്ലേ സ്വന്തം. ജെയിൻ യൂണിവേഴ്സിറ്റി കുറേ കാശ് തന്നു എന്ന് വെച്ച് നക്കാപ്പിച്ച കാശ് വന്നു, അത് ലക്ഷങ്ങളായിരിക്കാം കോടികളായിരിക്കും, നാറിയ കാശാണത്. അത് വാങ്ങിയിട്ട് ഇതുപോലെ അനുവാചകരെ വാച വായനക്കാരെയൊക്കെ പറ്റിക്കുന്നൊരു വൃത്തികേട് കുത്തക പത്രങ്ങൾ നമ്മൾക്ക് നമ്മളെന്നും ബഹുമാനിച്ചിരുന്ന ഈ മലയാള മനോരമയും മാതൃഭൂമിയും ചെയ്തത് ഒട്ടും ശരിയായില്ല എന്ന് നമുക്ക് ഈ ഈ തരുണത്തിൽ ഒന്ന് കാര്യമായി തന്നെ അവരെ അറിയിക്കേണ്ടതുണ്ട്. എന്തായാലും നല്ല ഇതേവരെ കേൾക്കാത്ത നല്ല സുന്ദരൻ തെറികൾ കേട്ടിട്ടാണെന്ന് തോന്നുന്നു പിറ്റേ ദിവസത്തെ പത്രത്തിൽ രണ്ടുപേരും തങ്ങൾക്ക് ഇന്നലെ പറ്റിയ അബദ്ധത്തിൽ മാപ്പ് ചോദിച്ചിരിക്കുന്നു, ക്ഷമ ചോദിച്ചിരിക്കുന്നു. വളരെ നല്ല കാര്യം. അവരെ ഒരിക്കൽ കൂടി ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാൻ നേരമായി. The backbone of any democracy, the backbone of any democracy is an independent, professional and responsible media. The backbone of any democracy is an independent, professional and responsible media. Their role is to inform, criticize and stimulate uh, debate. Their role is to inform, criticize and stimulate debate. ഇതാണ് അവരുടെ ധർമ്മം. സത്യസന്ധമായി വാർത്തകൾ പ്രസിദ്ധീകരിക്കുക. ഒരു ജനാധിപത്യ റിപ്പബ്ലിക്കിൻ്റെ നെടുംതൂണാണവർ, അത് മറക്കാതിരിക്കുക. സത്യസന്ധമായി വാർത്തകൾ പ്രസിദ്ധീകരിക്കുക. പിന്നെ ഇതുപോലെ തട്ടിപ്പ് കാശ് കിട്ടുമെന്ന് കരുതി ഇതുപോലെ വൃത്തികേടുകൾക്ക് മുതിരാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ അവർ കൃത്യമായി ചെയ്യുമെന്ന് ചെയ്യുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ചെയ്യണമെന്ന് നമുക്കവരോട് ആവശ്യപ്പെടാം. And not to mislead or spread false news like Mathrubhumi and Manorama did on twenty fourth of this January. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മുന്നറിയിപ്പ് തന്നുകൊണ്ട് സത്യസന്ധമായ പത്രപ്രവർത്തനം നടത്തണമെന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട്, ഇനി ഇതാവർത്തിച്ചാൽ കടുത്ത നടപടികൾ ഉണ്ടാകും എന്ന് നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പി അവസാനിക്കുവാൻ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി താമസിയാതെ നിങ്ങളെ കാണാം. നന്ദി, നമസ്കാരം. Thank you.